ഒരു മനുഷ്യന്റെ ഉള്ളിൽ അവനറിയാതെ അവന്റെ രക്തത്തിൽ ജീവൻ കിടക്കുന്നത് പോലെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സ്വഭാവമാണ് പാപം. പാപം എന്ന് പറഞ്ഞാൽ അനുസരണക്കേടാണ്. ഒരു മനുഷ്യന്റെ ജീവൻ എപ്രകാരം രക്തത്തിൽ കിടക്കുന്നുവോ അതേ അനുഭവത്തിൽ തന്നെയാണ് ഒരു മനുഷ്യന്റെ രക്തത്തിൽ കുടിയേറി കിടക്കുന്ന പാപ സ്വഭാവം. ഈ രക്തത്തിൽ കിടക്കുന്ന പാപം ശരീരത്തിലൂടെ വെളിപ്പെടുന്നതാണ് ആ സ്വഭാവം. രക്തത്തിൽ പാപം കിടക്കുമ്പോൾ ആ പാപത്തിന്റെ ചിന്ത, പാപം കിടക്കുന്ന മനുഷ്യൻ അവന്റെ ശരീരത്തിലൂടെ അവനറിയാതെ അവനിലൂടെ ലോകത്തിൽ വെളിപ്പെടുവാനിടയാകും. കാരണം പാപം അവനിൽ കിടക്കുന്നത് കൊണ്ട് അവനൊരു അടിമയാണ്. ഒരു അടിമയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമുക്ക് പണ്ടൊക്കെ അറിയാം, ഈ കാളവണ്ടി, നുകത്തിന്റെ കീഴിലിരിക്കുന്ന കാളവണ്ടി കാണാൻ പറ്റും. അത് നേരെയുള്ള റോഡിലാണ് പോകുന്നത്. കാരണം ഒരു നുകത്തിന്റെ കീഴിലായിരിക്കുന്നത്. യജമാനൻ എന്താണോ പറയുന്നത് നുകത്തിനനുസരിച്ച് തിരിക്കുമ്പോൾ ആ മൃഗം അതുപോലെ അനുസരിക്കാനിടയാകും. ആ മൃഗത്തിന് ഇഷ്ടമുണ്ട് വലത്തോട്ട് പോകണം, ഇടത്തോട്ട് പോകണം. പക്ഷെ എത്ര ഇഷ്ടമുണ്ടെങ്കിലും ആ നുകം എന്ന മണ്ഡലത്തിലായിരിക്കുന്നത് കൊണ്ട് ആ മൃഗത്തിന് ഒരു സ്വാതന്ത്ര്യമില്ല. അതിനെന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും ഒരു സ്വാതന്ത്ര്യം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. യജമാനന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു നുകം എന്റെ കഴുത്തിലിരിക്കുന്നിടത്തോളം കാലം എന്റെ ഇഷ്ടത്തെക്കാൾ ഉപരി യജമാനന്റെ ഇഷ്ടം എന്നിൽ നിറപടിയായി തീരണം. പാപമെന്ന നുകത്തിന്റെ കീഴിൽ ഒരു മനുഷ്യൻ ഇരിക്കുമ്പോൾ പാപം ചെയ്യാതിരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവനറിയാതെ അവനിലൂടെ അവൻ മുഖാന്തരം പാപം അവനിലൂടെ വെളിപ്പെടുവാൻ ഇടയാകും. നമ്മൾ പറയാറുണ്ട് അവൻ മദ്യപിച്ചിട്ടാണെന്ന്, അല്ലെങ്കിൽ മയക്കുമരുന്ന് അതിലടിമയാണെന്ന്. എങ്ങനെ അവൻ മദ്യപാനിയായത്? മദ്യപാനി എന്ന് പറയുന്നത് ഒരു സ്വഭാവമാണ്, ഒരു പ്രവൃത്തി. പക്ഷെ അവനെ മദ്യത്തിലേക്ക് നയിച്ച ഒരു ചിന്തയുണ്ട്. അവനൊരു കൊലപാതകം ചെയ്തവനാണ്, പക്ഷെ കൊലപാതകം ചെയ്തു. അവൻ എങ്ങനെയാ കൊലപാതകി ആയത്? അവനറിയാതെ ഒരു കൊലപാതകിയായി തീരാൻ കാരണം അവന്റെ ഉള്ളിൽ കിടന്ന പാപമാണ്. നല്ല മനോഹരമായി നല്ല രീതിയിൽ ദാമ്പത്യം ജീവിച്ചിരുന്ന കുഞ്ഞുങ്ങൾ, നല്ല രീതിയിൽ സമാധാനത്തോടെ ജീവിച്ച എത്രയോ കുടുംബങ്ങൾ കുടുംബക്കോടതിയുടെ വക്കിൽ വീട്ടിനകത്തും പുറത്തും സമാധാനമില്ലാതെ ഐക്യതയെ കെടുത്തി വീട് തന്നെ വെറുപ്പായി മാതാവിനെയും പിതാവിനെയും ശപിച്ചു ജീവിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ കുടുംബങ്ങൾ. അങ്ങനെ ആയി തീരുവാനുള്ള കാരണം വെളിപ്പെട്ട പ്രവൃത്തിയല്ല, അവന്റെ പിന്നിൽ വെളിപ്പെട്ടത് പാപത്തിന്റെ അധികാരിയാണ്. ആ പാപത്തിന്റെ അധികാരി നിന്നെ വിട്ടു പോകണമെങ്കിൽ, പാപം നിന്നെ വിട്ടു പോകണമെങ്കിൽ നീ മരിക്കണം. കാരണം ജീവൻ കിടക്കുന്നത് പോലെ, ജീവൻ എവിടെയാ? ജീവൻ കിടക്കുന്നത് ഒരു മനുഷ്യന്റെ രക്തത്തിലാ. ഈ ജീവൻ കിടക്കുന്ന രക്തത്തിലാണെങ്കിൽ പാപവും നമ്മുടെ ശരീരത്തിലെ അവയവത്തിലല്ല പാപം ഇരിക്കുന്നത്. അയ്യോ, കയ്യിൽ പാപമുണ്ട്, കൈ മുറിച്ചു കളയാം. കാലിൽ പാപമുണ്ട്, കാല് മുറിച്ചു കളയാം. പ്രിയ കുഞ്ഞെ, ഒരു അവയവത്തിലല്ല പാപം വെളിപ്പെടുന്നത്. അവന്റെ ജീവൻ എത്ര വിലേറിയതാണോ അതേ വിലേറിയ രീതിയിൽ കിടക്കുന്ന ഒരു സ്വഭാവം, ഒരു മണ്ഡലമാണ് പാപം എന്ന് പറഞ്ഞാൽ അനുസരണക്കേട്. ഈ രക്തത്തിൽ കിടക്കുന്ന പാപ സ്വഭാവം നീങ്ങുവാൻ, കാരണം പാപമുള്ളിടത്ത് ദൈവം പ്രസാദിക്കില്ല. പാപികൾക്ക് ദൈവം, പാപികളെ ദൈവത്തിന് വെറുപ്പ. പാപത്തെ സ്നേഹിക്കാത്ത ഒരു ദൈവം.
വേദപുസ്തകം പറയുന്നു, പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ചു. പ്രിയ കുഞ്ഞെ, പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ച ഒരു ദൈവമുണ്ട്. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് പകൽ ഇവിടെ കടന്നു വന്നത് ഈ സത്യം നിങ്ങളോട് പറയുവാൻ വേണ്ടിയാ. അധർമ്മത്തിൽ ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതത്തെ ആർക്കും മാറ്റാൻ കഴിയാത്ത ഞങ്ങളുടെ സ്വഭാവത്തെ ഇരുട്ടിന്റെ പ്രവൃത്തിയിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്തത് ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനം, വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു ഞങ്ങളെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാനിടയായി. ഞങ്ങളുടെ രക്തത്തിൽ പാപമുണ്ട്. പാപം മരണം കൊണ്ട് അവസാനിക്കുന്നു. പക്ഷേ ഒരിക്കലും പാപത്തിന്റെ അധികാരി ഞങ്ങളെ ജയിക്കുന്നില്ല. പാപമെന്ന സ്വഭാവം ഞങ്ങളിൽ ഉടലെടുക്കുന്നില്ല. എന്താ കാരണം? പാപത്തെ ജയിച്ചവൻ ഹൃദയത്തിൽ വന്നപ്പോൾ രക്തത്തിൽ കിടക്കുന്ന പാപത്തെ ക്രിസ്തു തന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുവാനിടയായി. വേദപുസ്തകം പറയുന്നു, കടും ചുവപ്പായിരിക്കുന്ന നിന്റെ പാപത്തിന്റെ കറ ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവത്തിന്റെ വചനം. പ്രിയ കുഞ്ഞെ, ഒരു പുതിയ തീരുമാനമെടുക്കാൻ കഴിയുമോ? അധർമ്മത്തിൽ ജീവിച്ച് മരിച്ച നിന്റെ ഗതി എന്താകും? പാപത്തിൽ ജനിച്ചു, പാപത്തിൽ ജീവിച്ചു, പാപത്തിൽ മരിക്കുന്ന എന്താ പ്രയോജനം? ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് നിനക്ക് എന്ത് ലഭിച്ചു? വേദപുസ്തക പ്രകാരം പറയുവാണെങ്കിൽ നിനക്ക് നിത്യമായ നരകം ലഭിച്ചു, അല്ലേ? പാപത്തിൽ നീ ജനിച്ചു, പാപത്തെ ഉപേക്ഷിച്ചില്ല, പക്ഷെ പാപത്തിലാ ജീവിച്ചത്, അധർമ്മത്തിലാ ജീവിച്ചത്. പാപമെന്ന അടിമ നുകത്തിൽ നീ ജീവിച്ചു, പക്ഷെ മരിച്ചു. നിനക്കെന്ത് പ്രയോജനം? നിനക്കൊരു പ്രയോജനമില്ല. ഈ ലോകത്തിൽ ദൈവം നിന്നെ സൃഷ്ടിച്ചതിന് ഒരർത്ഥമില്ലാതെ പോവുകയാണ്. പക്ഷെ അർത്ഥമുള്ള ഒരു ജീവിതം ആയി തീരണമെങ്കിൽ നീ പാപത്തെ ഉപേക്ഷിക്കണം. ഈ പാപത്തെ ഉപേക്ഷിച്ചാൽ പെട്ടെന്ന് പാപം നിന്നെ വിട്ടുപോകില്ല. ഈ ബലവാനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ ബലഹീനനായിരിക്കുന്ന ഒരു വ്യക്തി സംസാരിച്ചാൽ ബലവാൻ അത്ര വില കൽപ്പിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ പാപത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തെ ജയിച്ചവൻ എന്ത് ചെയ്യണം? പാപത്തിൽ ജീവിക്കുന്ന നിന്നിൽ വസിക്കാൻ തുടങ്ങണം. പാപത്തെ ജയിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീരുമ്പോൾ, ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ അവൻ ലോകത്തിലാ ജീവിക്കുന്നത്. വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. ഒന്നുകൂടി വേദപുസ്തകം പഠിപ്പിക്കുന്നു, ഇംഗ്ലീഷ് അത് പറയുന്നു, പുതിയ ജീവിയ, പുതിയൊരു ജനനമോ, പുതിയൊരു വ്യക്തിയാ. അമ്മയുടെ ഉദരത്തിൽ നീ ജനിച്ചപ്പോൾ നീ പാപമുള്ള ശരീരം കൊണ്ട് പാപത്തിൽ ജീവിച്ചു. എന്നാൽ ക്രിസ്തുവിൽ നീ വീണ്ടും ജനിക്കുമ്പോൾ, ക്രിസ്തുവിൽ നീ വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ക്രിസ്തു മുഖാന്തരം നീ പാപത്തിൽ നിന്നും മോചനം പ്രാപിക്കുകയാണ്. കാരണം പാപത്തെ ജയിച്ച ക്രിസ്തു നിന്റെ അകത്ത് വരുമ്പോൾ നീ നിന്നിൽ വസിക്കുന്ന ക്രിസ്തു മുഖാന്തരം നീ ജയാളിയായി തീരുകയാ. ക്രിസ്തു നിന്നിൽ വരുമ്പോൾ നീ ദൈവപുത്രനായി തീരുകയാ. മനുഷ്യപുത്രനായിരിക്കുന്ന ലോകപുത്രനായിരിക്കുന്ന നിന്നിൽ ദൈവപുത്രൻ വെളിപ്പെടുമ്പോൾ നീ നിന്റെ മേൽവിലാസം മാറുകയാ, നീ സ്വർഗീയ മകനായി തീരുകയാ. യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും.
എന്താ പിതാവിന്റെ ഇഷ്ടം? നീ ദൈവപുത്രനായി തീരണം. പ്രിയ കുഞ്ഞേ, ഈ ഭൂമിയിലെ ജീവിതം ദൈവപുത്രനാകാനുള്ള ഒരു അവസരമാണ്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ഒരു ചെറിയ ജീവിതം, ചെറിയ ഒരു ആയുസ്, വിരലിലെണ്ണാവുന്ന ഒരു ചെറിയ ഒരു ആയുസ് ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. നാം എന്തെല്ലാം കഴിച്ചാലും എന്തെല്ലാം നേടിയാലും ആ ചെറിയ ആയുസ് കഴിയുമ്പോൾ നാം ഈ മണ്ണ് വിട്ടേച്ചു പോകേണ്ടവരാ. നിലനിൽക്കുന്നതൊന്നും ഈ ലോകത്തിലില്ല കുഞ്ഞേ. നീ എന്തെല്ലാം പ്രാർത്ഥിച്ചു നേടിയാലും, എന്തെല്ലാം പണം കൊടുത്ത് നേടിയാലും, എന്തെല്ലാം വെട്ടിപ്പിടിച്ചാലും നാളെ നിന്റെ മരണം വിഴുങ്ങും. നേടിയത് മുഴുവനും ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു ദിവസമുണ്ട്. എല്ലാവരും വെറുക്കുന്ന ഒരിടം. ലോകത്തിന്റെ നടുവിൽ നല്ല രീതിയിൽ ജീവിച്ച മനുഷ്യൻ, ശ്രേഷ്ഠനായി ജീവിച്ച മനുഷ്യൻ, പണക്കാരൻ, കോടീശ്വരൻ, ലോകം കൊടുക്കുന്നത് ഒരു 6 അടി എന്ന ഒരു കുഴിയാ കൊടുക്കുന്നത്. നിനക്ക് ലഭിച്ച സമയം, നിനക്ക് ലഭിച്ച പണം, നിനക്ക് ലഭിച്ച ആരോഗ്യം, ആയുസ്, ഇതെല്ലാം ആർക്കു വേണ്ടിയാ ചെലവഴിച്ചത്? ലോകത്തിൽ വലിയവനാകണം. ലോകത്തിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവനെ ഒരിക്കൽ മരണം നിന്നെ വിഴുങ്ങും. പക്ഷെ ഞങ്ങൾ ഇവിടെ കടന്നു വന്നത് ഒരിക്കലും മരണം വിഴുങ്ങാത്ത, മരണത്തിന്റെ അധികാരിയെ ജയിച്ച ക്രിസ്തു വിളിച്ചു പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ അവൻ മരിച്ചാലും ജീവിക്കും. ഭാര്യ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് ഭർത്താവിന് പോകാമില്ല. ഭർത്താവ് വിശ്വസിക്കുന്നുണ്ട്, അത് ഭാര്യയ്ക്ക് പോകാമില്ല. എന്നിൽ വിശ്വസിക്കുന്നവൻ ആരുമാകട്ടെ, അവൻ കറുത്തവനായാലും വെളുത്തവനായാലും പാമരനായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ചെകിടനായാലും ഏതൊരു മനുഷ്യനും ആയിക്കൊള്ളട്ടെ, പിതാവായ ദൈവം ഒരു ഓഫർ ചെയ്യുക. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ദൈവ മക്കളാകുവാൻ അധികാരം കൊടുത്തു. നീ ദൈവമകനായി തീർന്നില്ലെങ്കിൽ മരണം നിന്നെ കുഴിച്ചിടും. നീ ദൈവപുത്രനായി തീർന്നില്ലെങ്കിൽ നിത്യമായ നരകത്തിൽ വലിച്ചെറിയും. നാം വായിച്ച വാക്യം ഇങ്ങനെയാണ്: നാം ശരീരത്തിലിരിക്കുമ്പോൾ നല്ലതാകിലും തീകലാകിലും അതിന്റെ തക്ക ഫലം പ്രാപിക്കേണ്ടതിന് യേശു എന്ന രക്ഷകനായ ദൈവപുത്രന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നീ നിൽക്കേണ്ടവരാ. ഇന്ന് യേശുവിന് വേണ്ട എന്ന് പലരും പറയുന്നു. പക്ഷേ ഒരിക്കൽ ആ ക്രിസ്തുവിന്റെ പാദപീഠത്തിൽ ന്യായം വിധിക്കുന്ന ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണോ? പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, പ്രിയ പിതാവേ, പ്രിയ മാതാവേ, ആ ക്രിസ്തുവിലൂടെ ദൈവമൊരുക്കി വച്ചിരിക്കുന്ന രാജ്യത്തിൽ പ്രവേശിക്കാൻ ഇന്ന് പകലൊരു അവസരം ദൈവം തന്നിരിക്കുക. യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും, എത്ര ജ്ഞാനിയാണെങ്കിലും എത്ര ശ്രേഷ്ഠനാണെങ്കിലും എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ക്രിസ്തു മുഖാന്തരമല്ലാതെ ആ ദൈവരാജ്യത്തിൽ നീ പ്രവേശിക്കില്ല. ആ ക്രിസ്തുവിനെ അംഗീകരിക്കുവാൻ, യേശുവിനെ അംഗീകരിക്കുവാൻ. പ്രിയ കുഞ്ഞേ, ഒരു ചെറിയ ആയുസ്സേ ഉള്ളൂ. ഈ ആയുസ്സിൽ ക്രിസ്തുവിനെ കൊടുക്കുവാൻ. യേശുവേ, അങ്ങ് എന്റെ ജീവിതത്തിൽ ജീവിക്കണം, അങ്ങ് എന്നിൽ വസിക്കണം. ഞാൻ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനാ. പാപത്തിന്റെ അധികാരി എന്നിൽ വസിക്കുന്നു. എന്റെ ജീവിതത്തെ അങ്ങ് പണിയണം. മനുഷ്യനായിരിക്കുന്ന, മനുഷ്യപുത്രനായിരിക്കുന്ന എന്നെ ക്രിസ്തു മുഖാന്തരം എന്നെ ദൈവപുത്രനാക്കി തീർക്കണം.